നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം മണ്ണിൽ Sanju Samson ഇറങ്ങുകയാണ്. ആരാധകർ ആവേശത്തിലാണ്. ഏതായാലും ഹോം ഗ്രൗണ്ടിൽ അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞിറങ്ങുന്നത് ഇത് ആദ്യമായിട്ടാണ്. മത്സരം വൈകിട്ട് ഏഴ് മണിക്ക് തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. ഓൾറെഡി ഇന്ത്യ പരമ്പര വിജയിച്ചതാണ്, മൂന്നേ ഒന്നിന് മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന് വലിയ സമ്മർദ്ദമൊന്നുമില്ല. പക്ഷേ Sanju വിന് സമ്മർദ്ദമുണ്ട്. കഴിഞ്ഞ നാല് കളികളിലും അദ്ദേഹത്തിന് മികച്ചൊരു ഇന്നിങ്സ് നടത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ കളിയിൽ അതുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകരെത്തുകയാണ്. സ്റ്റേഡിയം നിറഞ്ഞ് കവിഞ്ഞിരിക്കും, കാരണം സോൾഡ് ഔട്ടാണ്. Sanju കളിക്കുന്നത് കാണാൻ വേണ്ടി തന്നെയാണ് മഹാഭൂരിഭാഗം ആരാധകരും അവിടെ എത്തുന്നത് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. അപ്പോൾ ഈ കളിക്ക് ഇനി ഇന്ത്യൻ ടീമിൽ മാറ്റമുണ്ടാവുമോ, കഴിഞ്ഞ കളിയിൽ നിന്ന് വ്യത്യസ്തമായ ടീമും കൊണ്ട് ഇറങ്ങുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. നമ്മൾ ടീം ന്യൂസ് ഒന്ന് പരിശോധിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യം, അക്സർ പട്ടേലിന് പരിക്ക് പറ്റിയതിന് ശേഷം കഴിഞ്ഞ രണ്ട് കളികളിൽ അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടില്ല. അപ്പോൾ വേൾഡ് കപ്പിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കണ്ട എന്നുള്ളത് തന്നെയാണ് ടീം മാനേജ്മെൻറ്റ് തീരുമാനം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കളിപ്പിക്കുമോ എന്ന കാര്യം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പില്ല. അതേസമയം ഇഷാൻ കിഷൻ്റെ കാര്യത്തിൽ, ഇഷാൻ കിഷൻ കഴിഞ്ഞ മത്സരം കളിക്കാതിരുന്ന ഒരു നിഗിള് കാരണമാണ്. ഇന്നലെ കൊട്ടാക്ക് ഇന്ത്യൻ ബാറ്റിംഗ് കോച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇഷാൻ കിഷൻ കളിക്കാൻ നല്ല സാധ്യതയുണ്ട്, മോസ്റ്റ് ലൈക്ലി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഫൈനൽ കോൾ എടുക്കേണ്ടത് ഫിസിയോ ആണെന്നും പറയുന്നുണ്ട്. സോ അദ്ദേഹം കളിക്കുമെന്ന് തന്നെ കരുതാം. ഇനിയിപ്പോൾ അദ്ദേഹം കളിച്ചില്ലെങ്കിലോ? കളിച്ചില്ലെങ്കിൽ കഴിഞ്ഞ കളിയിൽ എന്താ സംഭവിച്ചത്? അഞ്ച് ബൗളർമാരെ വെച്ചങ്ങിറങ്ങി. ആ പരീക്ഷണത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. അദ്ദേഹം കളിച്ചില്ലെങ്കിൽ ശ്രേയസ് അയ്യരെ കളിപ്പിക്കും. വേൾഡ് കപ്പിനുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ടതില്ല എന്നായിരിക്കും ഇനിയുള്ള തീരുമാനം എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. കാരണം കഴിഞ്ഞ കളിയിൽ ബാറ്റിംഗ് ഡെപ്ത് ഇല്ലായ്മ വലിയ രൂപത്തിൽ ടീമിന് തിരിച്ചടിയായിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഗെയിമിനെ റെസ്പെക്ട് ചെയ്യടോ, അതാണൊരു പൊതുവികാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗെയിമിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടുള്ള തീരുമാനങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് വേണം നമുക്ക് കരുതാൻ. പിന്നെ കുൽദീപോ വരുൺ ചക്രവർത്തിയോ അതിൽ ഒരാൾ കളിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും നോക്കാം നമുക്ക് ഇന്ത്യയുടെ ഒരു പ്രോബിൾ ഇലവൻ എങ്ങനെയാവുമെന്ന്. അഭിഷേക് ശർമ്മയും Sanju Samson ഉം ചേർന്ന് ഓപ്പൺ ചെയ്യും, സംശയമില്ല. നമ്പർ ത്രീയിൽ ഒന്നുകിൽ ഇഷാൻ കിഷൻ, ഇഷാൻ കിഷൻ കളിക്കാനാണ് കൂടുതൽ സാധ്യത, അല്ലെങ്കിൽ ശ്രേയസ് അയ്യർ വന്നേക്കാം. Then number ഫോറിൽ Suryakumar Yadav, number five Hardik Pandya, number six Rinku Singh, number seven Shivam Dube, number eight Axar പട്ടേലിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് മാറ്റമുണ്ടാവും. അക്സർ പട്ടേൽ ഉണ്ടെങ്കിൽ അദ്ദേഹമായിരിക്കും, അതല്ലെങ്കിൽ Harshit Rana യെ കളിപ്പിക്കാനുള്ള സാധ്യത കാണുന്നു. കാരണം നമ്പർ എയ്റ്റിൽ ബാറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹർഷിത്, അക്സർ ഇല്ലെങ്കിൽ ഹർഷിത് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. Number nine Arshdeep Singh, then number ten Jasprit Bumrah, number ഇലവനിൽ വരുൺ ചക്രവർത്തിയോ കുൽദീപോ രണ്ടിലൊരാൾ കളിക്കും. ഇതിനാണ് സാധ്യത. കാരണം ഈ വേൾഡ് കപ്പിന് മുമ്പ് കഴിയാവുന്നവർക്കൊക്കെ അവസരം കൊടുക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം എന്ന് ഇന്നലെയും കൊട്ടാക്ക് പറയുന്നത് നമ്മൾ കേട്ടു.
പിന്നെ ന്യൂസിലാൻഡിൻ്റെ ഭാഗത്ത് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം ജിമ്മി നീഷത്തിന് വേൾഡ് കപ്പിന് മുമ്പ് ഒരു അവസരം കൊടുക്കുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ സാക്ക് ഫോക്സ് തന്നെ കളിക്കാനാണ് സാധ്യത. മൈക്കൽ ബ്രേസ്വെല്ല് എത്തുമോ? അങ്ങനെയെങ്കിൽ ഇഷ് സോധി പുറത്തിരിക്കേണ്ടി വന്നേക്കും. ഏതായാലും അവരുടെ ഒരു പ്രോബബിൾ ലൈനപ്പിലേക്ക് പോയാൽ Finn Allen, Devon Conway, Rachin Ravindra, Daryl Mitchell, Glenn Phillips, Mark Chapman, Mitchell Santner, Zak Foulkes, അല്ലെങ്കിൽ ജിമ്മി നീഷം വരാം, then ഇഷ് സോധി. ഇനി ബ്രേസ്വെല്ല് കളിക്കുകയാണെങ്കിൽ അദ്ദേഹം ഉണ്ടാവും. Then Kyle Jamieson, Jacob Duffy, ഇതാണ് പ്രതീക്ഷിക്കുന്നത്. ജാമീസന് പകരം ഹെൻറിയെ കളിപ്പിക്കുമെന്നുള്ളതും കണ്ടറിയണം. പിന്നെ തിരുവനന്തപുരത്തെ ഒരു കാലാവസ്ഥ ഹൈ ട്വൻറ്റീസിൽ നിൽക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് അവിടെ നടന്ന മത്സരങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ആയിട്ട് ഇൻ്റർനാഷണൽ മത്സരങ്ങൾ നടന്നു. ആ രണ്ട് മത്സരത്തിലും ഇന്ത്യ വിജയിക്കുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ഒരു ബിഗ് ടോട്ടൽ ഡിഫെൻഡ് ചെയ്തുകൊണ്ടാണ് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാവട്ടെ സൗത്ത് ആഫ്രിക്കയെ നൂറ്റാറിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സൗത്ത് ആഫ്രിക്കയെ നൂറ്റാറിന് ഓൾ ഔട്ടാക്കിയ കാര്യം ഓർക്കുക. അപ്പോൾ ഇതാണ് ഏറ്റവും ഒടുവിലായിട്ട് അവിടെ നടന്നിട്ടുള്ള മത്സരങ്ങളുടെ ഒരു സ്ഥിതിവിശേഷം. എന്തായാലും കാത്തിരിക്കാം ഇന്നത്തെ ഒരു സൂപ്പർ പോരാട്ടത്തിനായി, Sanju വിൻ്റെ കിടിലൻ പ്രകടനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.